മൊസാദും സിഐഎയും പാകിസ്ഥാനും കൈകോർക്കുന്നു. ഗാസയിൽ 20,000-ത്തോളം സൈനികരെ വിന്യസിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുമായും US രഹസ്യാന്വേഷണ ഏജൻസിയായ CIA ഉദ്യോഗസ്ഥരുമായും പാക് സൈനിക മേധാവി അസിം മുനീർ ഈജിപ്തിൽ ഈ മാസം തുടക്കത്തിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് സൈന്യത്തെ വിന്യസിക്കാനുള്ള നീക്കത്തിലേക്ക് പാകിസ്ഥാൻ കടന്നത് എന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റിപ്പോർട്ട്. യുദ്ധാനന്തര ഗാസയിലെ പുനരധിവാസ ശ്രമങ്ങളുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുകയാണ് പാകിസ്ഥാൻ. സമാധാന സേനയായി അസർബൈജാന്റെയും ഇന്തോനേഷ്യയുടെയും സംഘങ്ങൾ ഇവിടെ എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇവരോടൊപ്പമാണ് പാകിസ്ഥാൻ സൈന്യം ചേരുക. ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. എന്നാൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആദ്യത്തെ പരോക്ഷ ഇടപെടലാണ് ഈ ദൗത്യമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുനരധിവാസത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും മറവിൽ ഗാസയിൽ പാക് സൈനിക സാന്നിധ്യം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ഗാസയിൽ ശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രദേശത്ത് സ്ഥിരത കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യവും ഈ നീക്കത്തിന് പിന്നിലുണ്ട് എന്ന് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രയേൽ ഗാസ യുദ്ധം ട്രംപിന്റെ ഇടപെടലിലൂടെ അവസാനിച്ചിരുന്നു. വെടിനിർത്തൽ ഉടമ്പടി രണ്ട് രാജ്യങ്ങളും അംഗീകരിച്ചു. ഇതേ തുടർന്ന് ബന്ദികളെ പരസ്പരം കൈമാറുകയും ചെയ്തിരുന്നു. യുദ്ധാനന്തര ഗാസയിലെ പുനർനിർമ്മാണവും പുനരധിവാസവും കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു.